Happy birthday to my sweetest and sweetest ഏട്ടൻ. എനിക്ക് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട് ആക്ച്വലി എൻ്റെ ഫ്രണ്ട്സിനോടും ഫാമിലിനോടും. ഞങ്ങളുടെ കല്യാണം വളരെ പെട്ടെന്ന് ക്വിക്കായിട്ട് നടന്നതാണ്. ഈവൻ തോ അതിലൊരു 1.5 years of discussion going through then marriage ഒക്കെ ആണെങ്കിൽ പോലും കുറച്ച് ക്വിക്കായിട്ടാണ് നടന്നത്. നിങ്ങൾക്കൊക്കെ അറിയണ്ടായിരിക്കും എൻ്റെ ബാക്ക് സ്റ്റോറി. സോ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും വിളിക്കാൻ പറ്റാതെ ഷോർട്ട് നോട്ടീസിൽ എന്താ പറയുക നടന്നൊരു കല്യാണമാണ് ഞങ്ങളുടെ. പക്ഷേ വളരെ സ്വീറ്റായിട്ടുള്ളൊരു മാരേജ് ഫങ്ഷനായിരുന്നു ഞങ്ങളുടെ. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും സ്വീറ്റസ്റ്റ് മെമ്മറിയിലെ ഏറ്റവും ബെസ്റ്റ് മെമ്മറിയായിട്ട് എൻ്റെ കല്യാണ ദിവസം ഞാൻ ഓർക്കുന്നു. കാരണം എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ഉണ്ടെന്നല്ല പറയണത്, പക്ഷേ എൻ്റെ കുടുംബം എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ഒന്ന് പ്രസൻ്റായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെ എനിക്ക് വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം എൻ്റെ ചുറ്റുപാടുകൾ അങ്ങനെയായിരുന്നു. വളരെ കുറവ് മെമ്പേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ കല്യാണത്തിന്. ത്രിപുരാന്തക ക്ഷേത്രം മലപ്പുറത്ത് വെച്ചിട്ടായിരുന്നു കല്യാണം. അങ്ങനെ എല്ലാവരും അറിയിച്ചിട്ടും അങ്ങനെയൊന്നുമല്ല, എല്ലാവരുടെ ബ്ലെസ്സിങ്സും കുടുംബത്തിൽ വാങ്ങിയിട്ട് അമ്മ വിളിച്ച് പറഞ്ഞ് എന്നാൽ നമ്മൾ ഇത്രയും closest and closest of the family, അച്ഛൻ്റെയും അമ്മയുടെ വീട്ടുകാരും ഏട്ടൻ്റെ വീട്ടുകാരും മാത്രം ഉണ്ടായിരുന്നൊരു ചെറിയ ഫങ്ഷനായിരുന്നു ഞങ്ങളുടെ കല്യാണം. ഇപ്പോൾ എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഏട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ ഏട്ടൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ആക്ച്വലി നല്ല സന്തോഷവതിയാണ് ഇപ്പോൾ ലൈഫിൽ, എല്ലാം കൊണ്ടും. അതെ, ഞാനൊരു ജോലി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ബഹ്റൈനിൽ, അതെനിക്ക് ദൈവം സഹായിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത് നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഏട്ടൻ്റെ ഒപ്പമുള്ള എൻ്റെ ലൈഫ്, അത് ഏട്ടൻ വന്നതോടുകൂടി എൻ്റെ ലൈഫിലേക്ക് കുറേ അനുഗ്രഹങ്ങൾ വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം എനിക്ക് ഏട്ടനെ അത്രയും ഇഷ്ടമാണ്. ജീവിതത്തിൽ എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ഒരു സെക്കൻഡ് ചാൻസ് കിട്ടിക്കൊള്ളണമെന്നില്ല. അത് അത്രയും എന്താ പറയുക അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായത്, ഏട്ടൻ്റെ ഒപ്പമുള്ള ഈ ലൈഫ് കിട്ടിയതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൽ ഇഷ്ടം പോലെ ഫാമിലി മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിൻ്റെയും കൂടി പ്രാർത്ഥന ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോൾ മെസ്സേജ് അയച്ചതായാലും ശരി, കണ്ടുമുട്ടിയതായാലും ശരി, എൻ്റെ ഒപ്പം കോളേജിൽ പഠിച്ചതായാലും ശരി, സ്കൂൾ ഫ്രണ്ട്സ് ആയാലും ശരി, എല്ലാവരെയും ഞാൻ എപ്പോഴും മനസ്സിൽ കീപ്പ് ചെയ്യുന്ന ഒരു മെമ്മറീസ് സൂക്ഷിച്ച് വെക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ എനിക്ക് എപ്പോഴൊന്നും കോണ്ടാക്ട്